കുപ്രസിദ്ധ മോഷ്ടാവ് ആസിഡ് ബിജു പിടിയിൽ. പട്ടിമറ്റത്ത് വീട്ടമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ ഇയാളെ പോലീസ് തിരയുകയായിരുന്നു. ഇതിനിടയിലാണ് പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസിൽ പിടിക്കപ്പെടുന്നത്. പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു.
രാത്രിയിൽ ജനൽ കുത്തി തുറന്ന് വളയും പാദസരവും മോഷ്ടിച്ച പ്രതിയെ കുന്നത്തുനാട് പോലീസ് പിടികൂടി തെളിവെടുപ്പിന് കൊണ്ടുവന്നു. കഴിഞ്ഞ രണ്ടു മാസം മുൻപാണ് പട്ടിമറ്റം കൈതക്കാട് മോകാത്ത് പുത്തൻപുര റഹീമിന്റെ വീട്ടിൽ നിന്നും രാത്രിയിൽ ജനൽപ്പാളി കുത്തി തുറന്ന് വീട്ടമ്മയുടെ കയ്യിലും കാലിലുമുണ്ടായിരുന്ന രണ്ടര പവൻ വരുന്ന സ്വർണ്ണാഭരണം മുറിച്ചെടുത്തത്. നെല്ലിമറ്റം ഊന്നുകൽ മങ്കുഴിക്കുന്നേൽ ആസിഡ് ബിജു എന്ന് വിളിക്കുന്ന ബിജു ഏലിയാസിനെയാണ് അന്വേഷണത്തെ തുടർന്ന് പോലീസ് പിടികൂടിയത്. ഈ കേസ് അന്വേഷിക്കാൻ കുന്നത്തുനാട് സി I V T ഷാജന്റെയും S I K T ഷൈജന്റെയും നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. തുടർന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും മൊബൈൽ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ നിന്ന് പ്രതിയെ വാങ്ങി ചോദ്യം ചെയ്യലിന് ശേഷം തെളിവെടുപ്പിന് കൊണ്ടുവരികയായിരുന്നു. പോലീസ് ഓഫീസർമാരായ പി എ അബ്ദുൾ മനാഫ്, നൌഷാദ് തുടങ്ങിയവരാണ് അന്വേഷണത്തിലുണ്ടായിരുന്നത്. News desk, Perumbavoor.